നമ്മൾ ഉണർ ബോധ്യത്തിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പൊ എന്ത് ചെയ്യാ, കുറച്ച് ലെങ്തി ആയിപ്പോയി. അപ്പൊ നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്താ? The power of self forgiveness. അപ്പൊ നമ്മള് എല്ലാവരും മനുഷ്യന്മാരാന്നല്ലേ? മനുഷ്യന്മാരായി ജനിച്ചു കഴിഞ്ഞാൽ ഒരു ചിന്ത കൊണ്ട് പോലും തെറ്റ് ചെയ്യാത്ത ആരും ഇന്നില്ലാന്ന് ബോധ്യമാണല്ലേ? അപ്പോ നമ്മളെ ഏറ്റവും ലോ എനർജിയിൽ നിലനിർത്തുന്നത് ഏത് ഇമോഷനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കുറ്റബോധമാണ്. നമ്മൾ തെറ്റ് ചെയ്തു, ആ ഒരു ഫീലാണ് നമ്മളെ ഏറ്റവും താഴേക്ക് വിളിച്ചു കൊണ്ടുപോകുന്ന എനർജി. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നമ്മുടെ ജീവിതത്തില് നമ്മുടെ പാസ്റ്റില് എന്തൊക്കെ കാര്യങ്ങള് നമ്മളെ സ്വന്തത്തിനെ നോക്കി കുറ്റം പറഞ്ഞിട്ടുണ്ടോ, ആ ഒരു കുറ്റം പറഞ്ഞതിന് നമ്മൾ നമ്മളോട് തന്നെ ആദ്യം ക്ഷമിച്ചു കൊടുക്കണം. നമുക്ക് നമ്മളോട് ക്ഷമിച്ചു കൊടുക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ നമുക്ക് ഒരാളോടും ക്ഷമിച്ചു കൊടുക്കാൻ പറ്റൂല. അതാദ്യം മനസ്സിലാക്കുക. നമ്മുടെ ജീവിതത്തിന്റെ സെന്റർ ഓഫ് പോയിന്റ് എന്ന് പറയുന്നത് അത് നമ്മൾ തന്നെയാണെന്ന് ആദ്യം മനസ്സിലാക്കുക. നമ്മൾ ഇപ്പൊ കേട്ടിട്ടുണ്ടല്ലേ, സെൽഫ് ലവ്, ഗ്രാറ്റിറ്റ്യൂഡ്, ഇതെല്ലാം കേട്ടിട്ടുണ്ട്. ആ ഒരു സ്വന്തത്തിനെ സ്നേഹിക്കണമെങ്കിൽ നമ്മൾ ആദ്യം നമ്മളോട് ക്ഷമിച്ചു കൊടുക്കാൻ പഠിക്കണം. ആ ഒരു ക്ഷമിച്ചു കൊടുക്കുക എന്നുള്ളതാണ് സെൽഫ് ഫോർഗീവ്നെസ്. പാസ്റ്റില് നമ്മൾ പലതരത്തില് നമ്മളെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടാവും. മറ്റുള്ളവരുടെ വാക്കുകൾ കേട്ട് നമ്മൾ നമ്മളെ സ്വയം വില കുറച്ച് കണ്ടിട്ടുണ്ടാവും. ഒരുപക്ഷെ അത് നമ്മുടെ രൂപത്തിനെ കുറ്റം പറഞ്ഞുകൊണ്ടായിരിക്കും, ഒരുപക്ഷെ നമ്മുടെ കളറായിരിക്കും, ഒരുപക്ഷെ നമ്മുടെ കഴിവുകേടുകളെ കുറ്റം പറഞ്ഞുകൊണ്ടായിരിക്കും. അപ്പോ നമ്മളെങ്ങനെയാണോ ഈ ഭൂമിയിലേക്ക് വന്നിട്ടുള്ളത്, ഇതേ രൂപത്തില്, ഇതേ ഭാവത്തില്, ഇതേ അവസ്ഥയില് നമ്മളെപ്പോഴാണോ നമ്മളെ സ്നേഹിക്കാനും അംഗീകരിക്കാനും ക്ഷമിച്ചു കൊടുക്കാനും പഠിക്കുന്നത്, ആ സമയമാണ് നമ്മുടെ ജീവിതത്തിലെ അനുഗ്രഹങ്ങളെ കാണാനും അതിന് നന്ദി പറയാനും അതുപോലെ നമ്മുടെ കൂടെയുള്ള ആളുകൾ തരുന്ന സ്നേഹത്തിനെ അനുഭവിക്കാനും ആ സ്നേഹം തിരിച്ചു കൊടുക്കാനും നമുക്ക് സാധിക്കുന്നത്. ഇതൊക്കെ നമ്മൾ നമ്മളിൽ കണ്ടെത്തുമ്പോൾ മാത്രമാണ് ആ പരിപൂർണതയിൽ നമുക്ക് നമ്മുടെ ജീവിതത്തിനെ ആസ്വദിക്കാനും അനുഭവിക്കാനും കഴിയുക. അപ്പോൾ സെൽഫ് ഫോർഗീവ്നെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തത്തിന് ക്ഷമിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ഒന്ന്, നിങ്ങൾ ഓരോരുത്തരുടെയും ജീവിതത്തെ ഒന്ന് ഒബ്സേർവ് ചെയ്ത് കഴിഞ്ഞാൽ, ആ പാസ്റ്റ് ലൈഫിനെ ഒന്ന് ഒബ്സേർവ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് അവസരങ്ങളിൽ നിങ്ങൾ നിങ്ങളെ കുറ്റം പറഞ്ഞിട്ടുണ്ടാവും അല്ലേ? അത് ഏത് കാര്യത്തിനാണെന്നല്ല, നമ്മൾ നമ്മളെ എങ്ങനെയാണോ അതേ സാഹചര്യത്തിൽ, ഇതേ രൂപത്തിൽ, ഇതേ അവസ്ഥയിൽ നമ്മൾ നമ്മളെ ആക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. നമ്മളെപ്പോഴാണോ ആക്സെപ്റ്റ് ചെയ്യുന്നത് ആ സമയം ആ ഒരു പ്രോബ്ലം നമ്മളിൽ നിന്ന് ഡിസോസിയേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. നമ്മൾ ഏതെങ്കിലും കാര്യത്തിനെതിരെ ഫൈറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? അത് നമ്മളെ കൂടുതൽ അറ്റാക്ക് ചെയ്യും, അല്ലെ? നീല കളറുള്ള വസ്തുക്കളൊന്നും കാണരുത്, എനിക്ക് നെഗറ്റീവ് തോട്ട്സ് വേണ്ട. അപ്പൊ ആദ്യം എന്താ ചെയ്യുക? നീല കളറുള്ള ആ നീല കളറാ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരിക. എന്ത് വേണ്ടാന്നല്ല നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കേണ്ടത്, നമുക്ക് എന്താ വേണ്ടത്, ആ വേണ്ടതിലേക്ക് നമ്മുടെ ശ്രദ്ധയും എനർജിയും നമ്മുടെ കഴിവുകളും ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും ബെസ്റ്റ് റിസൾട്ട് നമുക്ക് കിട്ടും, അല്ലെ? തോൽവി എന്ന് പറയുന്നത് ജീവിതത്തിന്റെ ഒരു ഭാഗമായിട്ട് നമ്മൾ കാണുക. നമ്മളെ ചെറുപ്പത്തിലേ പഠിപ്പിച്ചു തന്നിട്ടുണ്ട് അല്ലെ? പഠിക്കുമ്പോഴാണെങ്കിലും ഒരു ഒന്നാം ക്ലാസ്സിലോ രണ്ടാം ക്ലാസ്സിലോ ഒരു കുട്ടി തോറ്റുപോയി കഴിഞ്ഞാൽ ആ കുട്ടി ഒരു മണ്ടനായിട്ട് പറഞ്ഞു നടക്കാറുണ്ട്, ഒന്നും പഠിക്കാത്ത കുട്ടി. പക്ഷേ നമ്മൾ റാങ്ക് വാങ്ങി 10ാം ക്ലാസ് റാങ്ക്, പ്ലസ് ടുവിന് റാങ്ക്, ഡിഗ്രിക്ക് റാങ്ക്, അത് കഴിഞ്ഞിട്ട് 4ഓ 5ഓ വർഷം ആ ഒരു റാങ്കിന് അനുസരിച്ചിട്ടുള്ള ഒരു ജോലിക്ക് വേണ്ടിയിട്ട് ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ ആ ഒരു 5ഓ 6ഓ വർഷം തന്നെ വേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാലും ആ കുട്ടി സമർത്ഥനായിട്ട് നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ജീവിതത്തിന്റെ സമയം അതെങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത് നമ്മൾ തന്നെ തീരുമാനിക്കുക. നമ്മൾ ഓൾറെഡി ഒരുപാട് സഞ്ചരിച്ച് ഇവിടെ എത്തിയിട്ടുണ്ടല്ലേ? അപ്പോൾ നമ്മുടെ കുട്ടികളിലേക്ക് നമ്മൾ ഇത്തരത്തിലുള്ള നെഗറ്റീവായ ഇൻഫർമേഷൻസ് പാസ് ചെയ്ത് കൊടുക്കാൻ പാടില്ല. ആ കുട്ടികളെ മുഖത്ത് നോക്കിയിട്ട് നമ്മൾ അവരെ കുറ്റം പറയുമ്പോൾ നമ്മൾ അറിയുന്നില്ല, നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് നോക്കുക. ഓരോരാളുടെ അഭിപ്രായം, ഒരു തമാശ, അതും കൊണ്ട് ഒരു ലൈഫ് തന്നെ സ്പോയിൽ ചെയ്യുന്ന ഒരുപാട് ആളുകളെ നമ്മളിപ്പോൾ കേൾക്കുന്നുണ്ട്. അച്ഛൻ പറഞ്ഞ ഒരു കമന്റ്, ഇല്ലെങ്കിൽ അടുത്ത വീട്ടിലെ ഒരു ആൻറ്റി പറഞ്ഞ ഒരു വാക്ക്, ഒരു കളിയാക്കല്, അതുകൊണ്ട് എന്നെ ഒന്നിനും കൊള്ളൂല, I am not good enough, ആ ഒരു ചിന്തയിൽ സ്വന്തം കഴിവുകളെ പുറത്തെടുക്കാൻ കഴിയാണ്ട് പ്രയാസപ്പെടുന്ന, കോൺഫിഡൻസ് ഇല്ലാതെ മുന്നോട്ട് പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരുപാട് ഇൻഫർമേഷൻസ് നമുക്ക് കിട്ടുന്നുണ്ട് അല്ലേ? ആ ഒരു ഇൻഫർമേഷൻ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? അത് നമ്മുടെ വിസ്ഡാക്കി മാറ്റണം. അറിവുകൾ ഇന്ന് ഒരുപാടുണ്ട്, പക്ഷെ അത് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴാണോ നമ്മൾ കൊണ്ടുവരുന്നത് അപ്പോൾ മാത്രമാണ് ആ ഒരു അറിവിനെ കൊണ്ട് നമുക്ക് പ്രയോജനം കിട്ടുന്നല്ലേ?
സിഗരറ്റ് വലിക്കുന്നത് ആരോഗ്യത്തിന് ഹാനികരാണ് നമ്മുടെ ആ സിഗരറ്റിന്റെ പുറത്ത് തന്നെ കാണാം. പക്ഷെ എന്നിട്ട് എന്തുകൊണ്ട് മനുഷ്യന്മാർ അത് വീണ്ടും വീണ്ടും ഉപയോഗിക്കുന്നു? നമുക്ക് നമ്മളിലുള്ള ആ ഒരു will power നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുന്നുണ്ട്. കാരണം നമ്മുടെ ശ്രദ്ധ മുഴുവൻ പുറം ലോകത്തും മറ്റു വ്യക്തികളും നമ്മുടെ സാഹചര്യങ്ങളിലേക്കും ലോക്കായി കിടക്കുന്നു. ആ ലൂപ്പിൽ പെട്ട് നമ്മൾ സ്വയം നിസ്സഹായാവസ്ഥയിൽ മുന്നോട്ട് പോകുന്നതാണ് കാണുന്നത് അല്ലേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ജീവിതത്തിന്റെ, നമ്മുടെ ഹാപ്പിനെസ്സിന്റെ, നമ്മുടെ സ്വാതന്ത്ര്യത്തിന്റെ ആ ഒരു ഡ്രൈവർ റോള്, അതിനെ ലീഡ് ചെയ്യുന്ന റോള് നമ്മൾ തന്നെ ഏറ്റെടുക്കുക. അതിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഘടകമാണ് സെൽഫ് ഫൊർഗീവ്നെസ്. നമ്മൾ പാസ്റ്റിൽ നമ്മൾ ഒരുപാട് മിസ്റ്റേക്ക് ചെയ്തു പോയിട്ടുണ്ടാവും. നമുക്ക് ആ ഒരു പാസ്റ്റിൽ ഇനി റോളുണ്ടോ? നമുക്ക് ആലോചിച്ചിട്ട് ഉത്തരം കിട്ടാത്ത, നമ്മൾ ചിന്തിച്ചിട്ട് നമുക്കൊരു റോളും ഇല്ലാത്ത കാര്യങ്ങളിൽ നമ്മുടെ എനർജി ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നത്? നമ്മുടെ ഈ നിമിഷവും ആ ഒരു സ്ട്രെസ്സിലും ടെൻഷനിലും സപ്രഷനിലും മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് നമ്മുടെ ലൈഫ് ആ പാസ്റ്റിൽ തന്നെ മുന്നോട്ട് പോവുക ചെയ്യുന്നല്ലേ? പുതിയ കാര്യങ്ങൾ ചെയ്യാൻ അവസരം ഉണ്ടായിട്ടും നമ്മൾ ആ പഴയ വേദനയും കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഒരു കാര്യവും നമുക്ക് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. പണ്ടൊരു ടീച്ചർ പറഞ്ഞിട്ടുണ്ട്, നിനക്ക് കഴിവില്ല, പഠിക്കാൻ കഴിവില്ല. പക്ഷെ ഇന്ന് ഞാൻ വിചാരിച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ ടെക്നോളജിയും കാര്യങ്ങളും ഉപയോഗിച്ച് ഏത് കാര്യവും നേടിയെടുക്കാൻ പറ്റും. പക്ഷെ നമ്മളിപ്പോഴും എന്താ ചെയ്യുന്നത്? ആ സ്കൂളിൽ ഒന്നാം ക്ലാസ് പഠിച്ച ടീച്ചർ വാക്കും വിശ്വസിച്ചിട്ട് എന്നെ ഒന്നിനും കൊള്ളൂല എന്ന് പറഞ്ഞ് നമ്മൾ വെറുതെ ഇരിക്കുമെന്ന്. നമ്മളെപ്പോഴാണോ ആക്ഷനിലേക്ക് ഇറങ്ങുന്നത്, ആ ആദ്യത്തെ സ്റ്റെപ്പ് വെക്കുക എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിൽ ആദ്യം ചെയ്യേണ്ട കാര്യം. ഗോള് സെറ്റ് ചെയ്ത് പ്ലാൻ ചെയ്ത് അത് പേപ്പറിലാക്കി നമ്മൾ കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റുമോ? അതല്ല വേണ്ടത്. എന്താണോ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ആ ഒരു ആക്ഷനിലേക്ക് ഇറങ്ങുക എന്നുള്ളത് നമ്മൾ ആദ്യത്തെ സ്റ്റെപ്പായി ചെയ്തു നോക്കുക. നമ്മളെല്ലാ കാര്യവും പഠിച്ചത് അതുപോലെയല്ലേ? നമ്മൾ നടക്കാൻ പഠിച്ചത്, അക്ഷരങ്ങൾ ഒരുപാട് തെറ്റുകൾ വരുത്തിയാ നമ്മൾ വാക്കുകൾ എഴുതാൻ പഠിച്ചല്ലേ? സംസാരിക്കാൻ പഠിച്ചതും അതുപോലെ തന്നെ ഒരുപാട് മിസ്റ്റേക്കുകൾ വന്ന് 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 പഠിച്ചെടുത്തതാണ് ഈ കാര്യങ്ങളെല്ലാം. നമ്മളൊരു ലേഡീസ് ആണെങ്കിൽ കുക്കിംഗ് പഠിച്ചത്, ജെൻസും ലേഡീസ് എല്ലാവരും ഡ്രൈവിങ് പഠിച്ചത്, ഏത് കാര്യവും മിസ്റ്റേക്കിലൂടെ നമ്മൾ ആ ഒരു പെർഫെക്ഷനിലേക്ക് എത്തിയത്. അതുകൊണ്ട് നിങ്ങൾ ഇന്നും എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളെ കുറ്റം പറഞ്ഞുകൊണ്ട് കഴിവില്ല എന്ന് വിചാരിച്ച് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ എഴുതി വെക്കുക. ആത്മാർത്ഥമായിട്ട് അതിൻ്റെ ഒരു സ്റ്റെപ്പെങ്കിലും ഇന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുക.
ഒരു ബുക്ക് റീഡിങ് നിങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു പേജെങ്കിലും ഒരു സെൻറ്റൻസെങ്കിലും ഇന്ന് വായിക്കുന്ന നിങ്ങൾ എന്ത് ചെയ്യുക, തീരുമാനിക്കുക. ആ ചെറിയ ചെറിയ സ്റ്റെപ്പുകൾ എടുത്തു വെച്ചിട്ട് വലിയൊരു ലക്ഷ്യത്തിലേക്ക് മുന്നേറാൻ ആ ഒരു വിൽ പവറിനെ നിങ്ങൾ യൂസ് ചെയ്യുക. ഇപ്പോൾ സെൽഫ് ഫോർഗീവ്നെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളോട് ക്ഷമ കൊടുക്കലാന്നല്ലേ. അപ്പോൾ നമ്മുടെ സമയം വളരെ പരിമിതമാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നിങ്ങളെല്ലാവരും കേട്ടൊരു കാര്യമാണ് ഹോ ഒപ്പോണോ പോണോ പ്രെയർ അല്ലേ. വളരെ പവർഫുള്ളായ വളരെ എനർജറ്റിക്കായ ഒരു പ്രെയറാണ് ഹോ ഒപ്പോണോ പോണോ പ്രെയർ. അത് നമ്മൾ ചാൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മളോട് ചെയ്ത എല്ലാ തെറ്റുകൾക്കുള്ള ഒരു റിലീഫ്, ആ ഒരു എനർജി ബ്ലോക്കേജ് റിലീഫ് നമുക്ക് കിട്ടും. ആദ്യം നമ്മൾ പാസ്റ്റിൽ വന്ന മിസ്റ്റേക്കുകളെ മനസ്സിലാക്കുക, അത് ഓൾറെഡി സംഭവിച്ചു കഴിഞ്ഞതാണെന്ന് ആദ്യം അംഗീകരിക്കുക, അതിലിനി റോളില്ലാന്ന് തിരിച്ചറിയുക, അതിനെ ആവർത്തിക്കാതിരിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യം. പഴയ വിശ്വാസങ്ങൾ, തെറ്റായ വിശ്വാസങ്ങൾ, പരിമിതമായ ചിന്തകൾ, മുൻധാരണകൾ, ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടു നടക്കുന്നതിനെ കണ്ടെത്തിക്കൊണ്ട് ലിസ്റ്റ് ചെയ്തുകൊണ്ട് അതിനെല്ലാം ബ്രേക്ക് ഔട്ട് ചെയ്ത് നിങ്ങൾ എന്താകണം, നിങ്ങൾ ആരാകണം, നിങ്ങളുടെ കഴിവുകളും കുറവുകളും എഴുതി വെച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളെ രൂപപ്പെടുത്തുക. ഏറ്റവും ബെസ്റ്റായിട്ട് നിങ്ങൾക്ക് നിങ്ങളെ കാണാൻ പറ്റണം. ആ ഒരു ബെസ്റ്റാകാൻ എന്തൊക്കെ സ്കില്ല് വേണം, എന്തൊക്കെ നോളജ് വേണം, എന്തൊക്കെ കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യണം, ആ രീതിയിൽ എന്ത് ചെയ്യുക, ഹാപ്പി ആയിട്ട് നിങ്ങൾ നിങ്ങളെ ഡിസൈൻ ചെയ്യുക. ആ ഒരു ഡിസൈൻ ഏറ്റവും നിങ്ങൾക്ക് മാത്രമേ നിങ്ങളെ ഏറ്റവും ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്യാൻ പറ്റൂ. കാരണം ആ ജനിച്ച അന്ന് മുതൽ ഈ നിമിഷം വരെ നിങ്ങളെ പരിപൂർണമായും മനസ്സിലാക്കിയ ഒരേ ഒരാൾ അത് നിങ്ങൾ മാത്രമാണെന്ന് മനസ്സിലാക്കുക. മറ്റൊരാൾക്കും നിങ്ങളെ ജഡ്ജ് ചെയ്യാനോ നിങ്ങളെ വിധിക്കാനോ കഴിവ് ഇല്ലാന്ന് ആദ്യം തിരിച്ചറിയുക. അവരവരുടെ ഒരു അഭിപ്രായം പറഞ്ഞു കടന്നുപോയി. പക്ഷെ നമ്മൾ ആ അഭിപ്രായത്തിനെ നമ്മളെ അറിഞ്ഞുകൊണ്ട് മാറ്റി നിർത്തി മറ്റുള്ളവരുടെ അഭിപ്രായത്തിന് മുൻതൂക്കം കൊടുത്തുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് മുന്നോട്ട് പോകും. അപ്പൊ മറ്റുള്ളവരുടെ ഒരു വാക്കിനും വില കൊടുക്കണ്ടെന്നല്ല ഈ പറയുന്നത്. അവര് നമ്മൾക്ക് ലിമിറ്റേഷൻസ് സെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ പക്ഷെ നമ്മുടെ ഉള്ളിൽ ആ ഒരു ലിമിറ്റേഷനിലൂടെ കടന്നു പോകാൻ നമുക്ക് കഴിയണം. മറ്റുള്ളവരുടെ ക്രിറ്റിസിസത്തിനെ പോസിറ്റീവായിട്ട് എടുത്തുകൊണ്ട് അതിനെ ഓവർകം ചെയ്യാൻ കഴിയുക എന്നുള്ളതാണ് ഏറ്റവും അത്യാവശ്യമായിട്ട് നമ്മുടെ ജീവിത വിജയത്തിന് വേണ്ട ഒരു ഘടകം.
അപ്പോൾ മറ്റുള്ളവരുടെ വാക്കിന് വില കൊടുക്കണം. അത് ഏറ്റവും പോസിറ്റീവായിട്ട് എടുക്കുക എന്നുള്ളത് നമ്മുടെ തീരുമാനമാണ്. അവർ നെഗറ്റീവ് പറഞ്ഞു കഴിഞ്ഞാൽ അതിലൊരു കാര്യം ഉണ്ടെങ്കിൽ അതിനെ തിരുത്തുക. പക്ഷെ അത് നമുക്ക് നമ്മുടെ എനർജി ഡൗൺ ആക്കുന്നതാണ്, നമ്മളെ തളർത്താനുള്ളതാണ് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിനെ വിട്ടുകൊടുക്കുക, അത് അവരെ കയ്യിൽ തന്നെ കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഹോ പോണോ പോണോ പ്രെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ I am sorry, please forgive me, I thank you, I love you. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഇതൊരു കോഴ്സായിട്ട് തന്നെ നടത്തുന്ന ആളുകളുണ്ട്. I am sorry, ഇത് നമ്മൾ നമ്മളെ കണ്ടുകൊണ്ട് പറയണ്ടേ, നമ്മുടെ സ്വന്തത്തിനെ കണ്ടുകൊണ്ട് പറയണ്ട. I am sorry എന്താ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? പറയാം, നമ്മളെ തന്നെ കണ്ണടച്ച് വലത് കൈ ഹൃദയത്തോട് ചേർത്ത് വെച്ച് സ്വന്തത്തിനെ മനസ്സിൽ കണ്ടുകൊണ്ട് പറയാം I am sorry. നിങ്ങളുടെ പേര് പറയാം. അപ്പം ഞാനാണെങ്കിൽ എന്നോട് പറയും I am sorry Divya, എൻ്റെ അറിവില്ലായ്മ കൊണ്ട്, തിരിച്ചറിവില്ലായ്മ കൊണ്ട് ഞാൻ നിന്നെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്, കുറ്റം പറഞ്ഞിട്ടുണ്ട്, നിന്നെ തെറ്റായി വിധിച്ചിട്ടുണ്ട്. I am sorry. മറ്റുള്ളവർ തന്ന വേദനകൾ ഈ ഹൃദയത്തിൽ എടുത്തു വെച്ച് നിന്നെ ഒരുപാട് സഹനങ്ങളിലൂടെ ഞാൻ കടത്തി വിട്ടിട്ടുണ്ട്. I am sorry, I am sorry Divya, please forgive me. നമ്മൾ നമ്മളോട് തന്നെ പറയാം, പ്ലീസ് ഫോർഗീവ് മീ, എന്നോട് ക്ഷമിച്ചാലും എൻ്റെ അറിവില്ലായ്മ കൊണ്ട് നിന്നോട് ചെയ്ത തെറ്റുകൾക്ക്, നിന്നെ കുറ്റപ്പെടുത്തിയതിന്, നിന്റെ കഴിവുകളെ തിരിച്ചറിയാതെ പോയതിന് പ്ലീസ് ഫോർഗീവ് മീ, എന്നോട് ക്ഷമിച്ചാലും. I thank you, ഞാൻ നിന്നോട് എപ്പോഴും നന്ദി പറയുന്നു. I thank you, ഞാൻ തളർന്ന സമയം നീ എന്നെ സപ്പോർട്ട് ചെയ്തതിന്, എൻ്റെ ജീവിതത്തിൽ നീ എന്നെ ഒരുപാട് തിരുത്തി തന്നതിന്, ഈ നിമിഷത്തിലും നീ എന്നോടൊപ്പം സഞ്ചരിക്കുന്നതിന് I thank you. I love you. സ്വന്തത്തോട് തന്നെ പറയാ, I love you Divya, ഞാൻ നിന്നെ ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ട്, ഞാൻ നിന്നെ ഇപ്പോഴും ആത്മാർത്ഥമായി ഇതേ അവസ്ഥയിൽ നിന്നെ ഞാൻ സ്നേഹിക്കുന്നുണ്ട്. I love you, I accept you, എനിക്ക് നിന്നെ അംഗീകരിക്കാൻ കഴിയും. നമ്മൾ നമ്മുടെ ജീവിതത്തിലെ മിസ്റ്റേക്കുകളെ കണ്ടുകൊണ്ട് ഈ ഒരു പ്രെയർ ചൊല്ലുക. I am sorry, please forgive me, I thank you, I love you. ഇത് വെറുതെ നമ്മൾ ചാൻറ്റ് ചെയ്ത് കഴിഞ്ഞാലും നമ്മുടെ ലൈഫിൽ കുറേ നെഗറ്റീവ് എനർജി റിലീസാവും. അതെല്ലാം നമ്മളൊരു ഇൻറ്റൻഷനോടുകൂടി അല്ലെങ്കിൽ ആത്മാർത്ഥമായി അതിൻ്റെ ഒരു പൊരുളറിഞ്ഞ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കും അതിൻ്റെ ഒരു ചേഞ്ച് വളരെ പെട്ടെന്ന് നമുക്ക് ലൈഫിലേക്ക് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ വളരെ പവർഫുള്ളായൊരു പ്രെയറാണ് നിങ്ങൾ സെൽഫ് ഫൊർഗീവ്നെസ്സിന് വേണ്ടിയിട്ട് ഈ ഒരു ഹോ പോണോ പോണോ പ്രെയർ. ഇതിൻ്റെ തന്നെ മ്യൂസിക് കിട്ടും, നിങ്ങൾക്ക് യൂട്യൂബിൽ സെർച്ച് ചെയ്യുക. ഒരുപാട് പഠനങ്ങൾ ഇതിൽ വന്നിട്ടുണ്ട്. അതിൻ്റെ സ്റ്റോറി പറയാൻ നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് ടൈം എടുക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ട് സെർച്ച് ചെയ്യുക, കണ്ടെത്തുക. നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഈ ഒരു പ്രെയർ ഏറ്റവും പോസിറ്റീവായിട്ട് യൂസ് ചെയ്യുക. അത് എന്തിനു വേണ്ടിയാണെന്നുള്ള ആ ഒരു ബോധ്യത്തിൽ ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. നമ്മൾ നമ്മളെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോകത്ത് ആരാ നമ്മളെ ഏറ്റവും കൂടുതലായിട്ട് നല്ലത് പറയാൻ നിൽക്കുക, അല്ലേ? നമ്മുടെ ജീവിതത്തിൻ്റെ സന്തോഷത്തിൻ്റെ ഉത്തരവാദിത്തം അത് തീർച്ചയായിട്ടും അത് നമ്മൾ തന്നെയാണെന്ന് മനസ്സിലാക്കുക. ആ ഒരു ഉത്തരവാദിത്ത ബോധം നമുക്ക് വേണം. അതോടൊപ്പം നമ്മുടെ ജീവിതത്തിൽ പരാജയങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെയും പരിപൂർണമായ ഉത്തരവാദിത്തം, 100% ഉത്തരവാദിത്തം അത് ഞാൻ തന്നെയാണെന്ന് പറയാൻ പറ്റണം. ഒരു പക്ഷേ മറ്റൊരാളുടെ ഒരു ഇടപെടലാകാം നമ്മുടെ ഇന്നത്തെ കാഴ്ചപ്പാടിൽ നമ്മുടെ ജീവിതത്തിൽ പ്രയാസങ്ങൾ ഉണ്ടാക്കി. എങ്കിലും നമ്മൾ ചെയ്യേണ്ട എന്താ കാര്യം? നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുക. കാരണം മറ്റൊരാൾ റെഡിയായി കഴിഞ്ഞാൽ ഞാൻ ഹാപ്പി ആവുന്ന സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മറ്റൊരാൾ റെഡിയായി കഴിഞ്ഞാലേ ഹാപ്പി ആകാൻ പറ്റൂ, അല്ലേ? പക്ഷേ എൻ്റെ ജീവിതത്തിലെ പ്രശ്നങ്ങൾക്ക് കാരണം ഞാൻ തന്നെയാണെന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞാലോ, ഞാൻ മാറിക്കൊണ്ട് എൻ്റെ കാഴ്ചപ്പാടുകളും ചിന്തകളും മാറ്റിക്കൊണ്ട് എൻ്റെ ജീവിതത്തിനെ മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ പ്രശ്നങ്ങളുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് നമ്മുടെ ജീവിതത്തിലെ കാഴ്ചപ്പാടുകളും ചിന്താരീതികളും മാറ്റിക്കൊണ്ട് ആക്ഷനിലേക്ക് ഇറങ്ങിക്കൊണ്ട് എന്താണോ ലക്ഷ്യം വെച്ചിട്ടുള്ളത് ആ ലക്ഷ്യത്തിലേക്ക് നമുക്ക് പോകേണ്ടതായിട്ടുണ്ട്. അതിനാദ്യം നമ്മൾ ചെയ്ത മിസ്റ്റേക്കുകൾക്ക്, നമ്മൾ സപ്രസ് ചെയ്ത സഹിച്ച വേദനകൾക്ക് നമ്മൾ എന്ത് ചെയ്യണം? ക്ഷമിച്ചു കൊടുക്കണം. പുതിയൊരാളായിട്ട് നമുക്ക് നമ്മളെ ക്രിയേറ്റ് ചെയ്യാൻ ആ പാസ്റ്റിലെ വേദനകളെ നമുക്ക് ക്ലിയർ ചെയ്തെടുക്കണം. അതിന് നിലവിലുള്ള എന്താണോ നിങ്ങൾക്കുള്ളത്, ഉള്ളതിന് ഗ്രാറ്റിറ്റ്യൂഡ് പറയുക, നിങ്ങളെ ഒരു ഉപാധിയുമില്ലാതെ സ്നേഹിക്കുക, നിങ്ങൾ ചെയ്ത മിസ്റ്റേക്കുകൾക്ക് ക്ഷമിച്ചു കൊടുക്കുക. ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്യുക. പിന്നെ ജീവിതത്തിനെ അതുപോലെ ആക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതും കൂടി നമ്മൾ ശ്രദ്ധിക്കുക. നമ്മൾ ലൈഫിൽ റെസിസ്റ്റ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ അത് കൂടുതൽ നമ്മൾ അറ്റാക്ക് ചെയ്യും. എങ്ങനെയാണോ ജീവിതം എൻ്റെ മുന്നിലൂടെ കടന്നു പോകുന്നത്, ആ ഒരു ലൈഫിനെ അതുപോലെ ഗ്രാറ്റിറ്റ്യൂഡോടുകൂടി ആക്സെപ്റ്റ് ചെയ്യുക. അപ്പോൾ സെൽഫ് ഫൊർഗീവ്നെസ്സിൻ്റെ ചെറിയൊരു കാര്യമാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഒരുപാട് പറയാനുണ്ട്, ഒരുപാട് റീസൺസ് ഉണ്ട്. നമുക്ക് ഈ ഒരു ടൈം ലിമിറ്റേഷൻ കൊണ്ട് ഇന്ന് ചെറിയൊരു മെസ്സേജ്, ആ ഒരു ഹോപോണോപോണോ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ചാൻറ്റ് ചെയ്യുക.
അപ്പോൾ ഒരു മനുഷ്യരും പരിപൂർണരല്ല. മിസ്റ്റേക്ക് നമ്മുടെ ലൈഫിലെ ഒരു സാധാരണമായ സംഭവം മാത്രമാണ് മനസ്സിലാക്കുക, പരാജയം, മിസ്റ്റേക്ക്. പക്ഷെ നമ്മളത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ, അതിനെ അംഗീകരിച്ചു കഴിഞ്ഞാൽ ആവർത്തിക്കാതിരിക്കുക എന്നുള്ളത് മാത്രം ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു സമയം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം അല്ലേ? ഓക്കെ അല്ലേ?
ഓക്കെയാണ്. വളരെ നല്ലൊരു ക്ലാസ് ആയിരുന്നു. നല്ലൊരു ഫീൽ ഉണ്ടായി. ഒരുപാട് ഒരുപാട് പുതിയ ഇൻഫർമേഷൻസ് കിട്ടി.
Okay, thank you.
Okay, thank you, thank you so much.
ഒരുപാട് നന്ദിയുണ്ട് മാം.
Thank you, ma'am.
ഫൊർഗീവ്നെസ്സിന് അത്രയും ഇമ്പോർട്ടൻസ് ഉണ്ട് കേട്ടോ.
ഒരുപാട് നന്ദിയുണ്ട് മാം. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ആ മെഡിറ്റേഷൻ.
ഓക്കെ, നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡോട് തന്നെ നമ്മുടെ ഒരു ലൈഫ്, ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുക അല്ലെ? നമ്മൾ ചുറ്റിലും നോക്കുമ്പോൾ ഇന്നും നമ്മൾ ഉറങ്ങി എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ആ ഒരു സംരക്ഷിച്ച് നിലനിർത്തിയത് കൊണ്ട് മാത്രമാണ്. നമ്മളിലൂടെ മാത്രം ചെയ്തു തീർക്കേണ്ട ഒരുപാട് നിയോഗങ്ങള്, കടമകളും കർത്തവ്യങ്ങളും കർമ്മങ്ങളും ഉണ്ട് എന്ന് മനസ്സിലാക്കുക. അതിലേക്ക് നമ്മുടെ ഫോക്കസ് കൊടുക്കുക. നമുക്ക് ചിന്തിച്ചിരിക്കാൻ ഒരുപാട് നെഗറ്റീവ് കാര്യങ്ങൾ ഉണ്ടെങ്കിലും നമുക്ക് ചെയ്തു തീർക്കാനും ചെയ്യാനുള്ള ഒരുപാട് കാര്യങ്ങൾ, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന, നമ്മുടെ വിജയം ആഗ്രഹിക്കുന്ന, നമ്മളെ സ്നേഹിക്കുന്ന ആളുകളിലേക്ക് നമ്മുടെ ശ്രദ്ധയെ മാറ്റുക. അപ്പോഴും മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. ഇല്ലെങ്കിൽ എന്താവും? നമ്മൾ പിറകോട്ട് സഞ്ചരിക്കുന്ന മനുഷ്യന്മാരായി മാറും. ഓക്കെ, അപ്പൊ എല്ലാവരും ഓക്കെ ആണെന്ന് വിശ്വസിക്കുന്നു. ഹാപ്പി ആയിരിക്കുക, സന്തോഷത്തോടെ ഇരിക്കുക, ഗ്രേറ്റ്ഫുൾ ആയിരിക്കുക. സജ്ന മാം, ഇങ്ങനെ ഒരു അവസരം തന്നതിന് thank you.
Thank you ma'am.
Faisal സാറിനോടും നന്ദി പറയുന്നു. ഞാൻ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ആദ്യമായിട്ട് വന്ന് ഒരു സ്റ്റേജ് ഫിയർ ഉണ്ടായിരുന്നു, സംസാരിക്കാൻ പേടിയുണ്ടായിരുന്നു. ആദ്യം സംസാരിക്കുമ്പോൾ ഫുള്ള് ബ്ലാങ്ക് ആയിരുന്നു. പക്ഷെ ഫൈസൽ സാറിന്റെ സപ്പോർട്ടും ഈ ടീം അംഗങ്ങളുടെ സപ്പോർട്ടും ഒരുപാട് ഇമ്പ്രൂവ് ആക്കാൻ സഹായിച്ചിട്ടുണ്ട്. പക്ഷെ ഇമ്പ്രൂവ് ആയിന്നേ പറയാൻ പറ്റൂ, ഒരുപാട് മുന്നോട്ട് പോകാനുണ്ട്. എങ്കിലും ഇതുപോലുള്ള അവസരം തരുന്നതിന് thank you Sajna ma'am.
വളരെ നന്നായിരുന്നു മാം, സൂപ്പറായിരുന്നു.
Okay, thank you. അപ്പോ
അപ്പോൾ ആർക്കും പറയാനില്ലല്ലോ, നമുക്ക് വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
സജ്ന മാം സ്റ്റോപ്പ് ചെയ്തൂടെ?
Thank you.
Okay, thank you all. Bye.